GundaruDam ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തിലെ തിരുനെൽവേലി ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണിത്. കുറ്റാലം, സെങ്കോട്ടൈ എന്നീ പട്ടണങ്ങൾക്ക് സമീപം പശ്ചിമഘട്ടത്തിന്റെ അടിവാരത്തിലാണ് ഗുണ്ടാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. തെങ്കാശി ജില്ലയുടെ ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഗുണ്ടാർ അണക്കെട്ട് നിർമ്മിച്ചത്. പതിനഞ്ച് മീറ്റർ ഉയരവും മുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളവുമുള്ള ഒരു എർത്ത് ഡാമാണ് ഗുണ്ടാർ. ഗുണ്ടാർ ഡാം മൊത്തം ശേഷി zero point seven zero million cubic മീറ്ററാണ്. കാലാവസ്ഥയ്ക്കും അന്തരീക്ഷത്തിനും പേരുകേട്ട ഇവിടം സഞ്ചാരികൾക്ക് ആസ്വദിക്കാനായി പൂച്ചെടികളും മരങ്ങളും കുട്ടികൾക്കായി പാർക്കും നിർമ്മിച്ചിരിക്കുന്നു. കൂടാതെ ഇവിടെ നിന്നും പശ്ചിമഘട്ടത്തിലേക്ക് ഒരു കിലോമീറ്റർ അകലെയായി മനോഹരമായ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നു. ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ ഫോർ വീൽ ഡ്രൈവ് വാഹനമാണ് അനുയോജ്യം. ആളുകൾ നടന്നോ ജീപ്പിലോ പോകുന്ന മറ്റു വെള്ളച്ചാട്ടങ്ങളും ഈ ഭാഗത്തുണ്ട്. ഈ സ്വകാര്യ വെള്ളച്ചാട്ടങ്ങളിൽ എത്താൻ വാടകയ്ക്ക് ജീപ്പുകൾ ലഭ്യമാണ്. ജീപ്പുകൾക്ക് ഒരു ഗ്രൂപ്പിന് ആയിരത്തി മുന്നൂറ് രൂപയാണ്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും മിക്ക സ്ഥലങ്ങളുമായും സെങ്കോട്ടയെ റോഡ് മാർഗം ബന്ധിപ്പിച്ചിരിക്കുന്നു. റോഡ്, റെയിൽ വഴി കൊല്ലം നഗരവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. സെങ്കോട്ടയിൽ നിന്നും ആറ് കിലോമീറ്റർ, കുറ്റാലത്ത് നിന്ന് പതിനൊന്ന് കിലോമീറ്റർ അകലെയാണ് ഗുണ്ടാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.